ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധവുമായി അധ്യാപകർ തെരുവിലിറങ്ങി. കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിലാണ് മാർച്ചും ധർണയും നടന്നത്. ഉത്തരവ് നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഹൈക്കോടതിയിൽ നിന്നും നീട്ടിവാങ്ങിയ കാലാവധി അവസാനിച്ചിട്ടും നിയമന അംഗീകാരം നൽകാത്തതാണ് എയ്ഡഡ് അധ്യാപകർക്ക് തിരിച്ചടിയാകുന്നത്.
വിദ്യ പകരുന്നവർക്ക് നീതിക്കായി ഒടുവിൽ തെരുവിലിറങ്ങേണ്ടി വന്നു. എയ്ഡഡ് അധ്യാപകർക്കാണ് ഈ ദുരവസ്ഥ. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഇവരുടെ നിയമനത്തിന് സർക്കാർ അംഗീകാരം നൽകാത്തതാണ് ഈ അധ്യാപകരെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത്. ഇരുപത്തി അയ്യായിരത്തിൽ കൂടുതൽ അധ്യാപകർ കൃത്യമായ ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. പലർക്കും ഭാവി എന്താണെന്ന വ്യക്തതയില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യാപകരുടെ നിയമന കാലയളവിലെ ശമ്പളം എഴുതി തള്ളി നോഷണലായി മാത്രമാണ് അംഗീകരിച്ചത്. ഇതും പ്രതിഷേധത്തിന് കാരണമാകുന്നു. കേരള എയ്ഡഡ് ടീച്ചേഴ്സ് കളക്റ്റീവും നോഷണൽ ടീച്ചേഴ്സ് കളക്റ്റീവും സംയുക്തമായാണ് കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തിയത്.
ഒരു അഞ്ച് വർഷത്തെ കാലയളവ് നമുക്ക് നോഷണൽ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വരച്ച വര പോലെ യാതൊരു സാമ്പത്തിക ആനുകൂല്യവും നമുക്കില്ല, അതുള്ള ശമ്പളം ഇല്ല. ആ രീതിയിലാണ് നമുക്ക് നോഷണലായിട്ട് അപ്രൂവ് നൽകിയിട്ടുള്ളത്.
കുടുംബത്തെ നോക്കണം, കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് മാസത്തിൽ പൈസ വന്നിട്ടില്ലെങ്കിൽ അതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് തികയാത്ത ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
മാനേജ്മെൻറ്റ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കടങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. ഈ നാല് വർഷത്തെ ഒരു സാലറി കയറുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതാണല്ലോ.
വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റിന്റെ തെളിവുകൾ നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തത് ഭിന്നശേഷിക്കാരോടുള്ള നീതി നിഷേധമാണെന്നും സംഘടനകൾ പറഞ്ഞു. എയ്ഡഡ് അധ്യാപകരുടെ നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട സമരം സെക്രട്ടേറിയറ്റിലേക്ക് വ്യാപിപ്പിക്കാനും ഇവരുടെ സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. MediaOne, Kozhikode.